മറ്റ് അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Hi hi. ഇവിടെ ആയിരിക്കുന്ന നിങ്ങളെല്ലാവരും പുസ്തകങ്ങൾ വായിക്കുന്നവരാണോ? ഇല്ല അല്ലേ? വായന വളരെ കുറവാണെന്ന് എനിക്ക് നന്നായി അറിയാം. കാരണം ഞാനും നിങ്ങളും മുഴുവൻ സമയവും ഇന്റർനെറ്റ് വായനയിൽ മുഴുകിയിരിക്കുന്നവരാണ് അല്ലേ? അതുകൊണ്ട് വായന നമ്മിൽ നിന്നും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില പുസ്തകങ്ങൾ രുചിച്ചു നോക്കാനുള്ളതാണ്, ചിലത് അപ്പാടെ വിഴുങ്ങാനുള്ളതും, വളരെ ചുരുക്കം ചിലത് ചവച്ചരച്ച് ദഹിപ്പിക്കാനും. ഫ്രാൻസിസ് ബേക്കന്റെ ഈ വരികൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് വായനയുടെ പ്രാധാന്യം എന്ന വിഷയത്തെക്കുറിച്ച് ഒരു കുഞ്ഞു പ്രസംഗവുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ ആയിരിക്കുന്നത്. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്ന് വായനയെക്കുറിച്ച് പറഞ്ഞ കുഞ്ഞുണ്ണി മാഷിനെയും വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് വായനയെക്കുറിച്ച് പറഞ്ഞ PN പണിക്കരുടെയും വാക്കുകൾക്ക് മുന്നിൽ എൻ്റെ പ്രണാമം. വായനയിലൂടെ നേടുന്ന അറിവ് പോലെ തന്നെ മുഖ്യമാണ് അനുഭവങ്ങളിലൂടെയും നമുക്ക് ലഭിക്കുന്നത്. അതിനുള്ള ഉത്തമ ഉദാഹരണം നാം മറന്നുപോയ ബാല്യകാല കളികളും വിനോദങ്ങളുമാണ്. വിശാലമായ പ്രകൃതിയെ അറിയാത്ത കുട്ടികൾ ബാല്യകാലത്തെ കളികൾ കളിച്ച് വളരേണ്ട സമയത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രകൃതിയോടിണങ്ങാത്ത ഇടുങ്ങിയ ക്ലാസ് മുറികളിലും അതിനുശേഷം ഇരുണ്ട വീട്ടുതടങ്കലിലും അകപ്പെട്ടുപോയ ബാല്യകാലം. ഇത്തരം അവസ്ഥയെ തരണം ചെയ്യാനായി ടാഗോർ ആവിഷ്കരിച്ച വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ശാന്തിനികേതൻ. പ്രകൃതിയോടിണങ്ങുന്നതും അറിവും വായനയും പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് ടാഗോർ തൻ്റെ വിദ്യാഭ്യാസ രീതിയെ വളർത്തിയത്. ഇത്തരത്തിലുള്ള ബാല്യവും കൗമാരവും യൗവനവും ഇന്ന് മറ്റൊരു ഡിജിറ്റൽ ലോകത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്, അല്ല സഞ്ചരിപ്പിക്കുന്നത് എന്ന് പറയുന്നതാണ് ഉത്തമം. സ്കൂൾ അവധി ദിനങ്ങളിൽ വായന എന്ന മഹാപ്രസ്ഥാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനു പകരം, കുട്ടികളെ മണ്ണിലിറക്കി കൃഷി ചെയ്യാൻ പഠിപ്പിക്കുന്നതിനു പകരം, അന്യം നിന്നു പോകുന്ന നമ്മുടെ ബാല്യകാല കളികൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിനു പകരം, ആഡംബര യാത്രകൾക്കും ഷോപ്പിംഗ് മാളുകളിലേക്കുമായി സമയം വേർതിരിക്കുന്ന മാതാപിതാക്കളെ, നിങ്ങൾ സ്വന്തം മക്കളെ നോക്കി, കുഞ്ഞുങ്ങളെ നിങ്ങളെ ഞങ്ങൾക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന കാലം ആഗമിച്ചു പോയി.
വായനാ ദിനവും പരിസ്ഥിതി ദിനവും കളി ദിനവും വെറും ആഘോഷങ്ങളും ആചാര ദിനങ്ങളുമായി മാത്രം മാറുമ്പോഴും ചെറുപ്പകാലത്തുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എന്ന പഴഞ്ചൊല്ല് പോലെ ഇന്നത്തെ ബാല്യവും കൗമാരവും യൗവനവും എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചു പോയിരിക്കുന്നു. ഈ നഗ്നസത്യം മനസ്സിലാക്കാതെ പോയാൽ വരും കാലങ്ങളിൽ വലിയ വലിയ വിപത്തുകൾക്ക് നാം സാക്ഷ്യം വഹിക്കേണ്ടി വരും. ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്ന ഭൂരിഭാഗം പേരും ചിന്തിക്കുന്നത് വരാൻ പോകുന്ന അത്ര വലിയ വിപത്ത് എന്തായിരിക്കും എന്നതല്ലേ? അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം, ശ്രദ്ധിച്ചു കേൾക്കണേ. അത് അറിവും വായനയും വിദ്യാഭ്യാസവും ഇല്ലാതെ മനുഷ്യൻ സംസ്കാരശൂന്യനാകും എന്നതാണോ? നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കാനാകാതെ പ്രളയവും പേമാരിയും വന്ന് നമ്മുടെ രാജ്യം നശിച്ചു പോകും എന്നതാണോ? തുള്ളിച്ചാടി കളിച്ചു വളരേണ്ട ബാല്യകാലത്ത് മൊബൈലും ഇന്റർനെറ്റുമായി ജീവിതം നാശത്തിലേക്ക് പോകും എന്നതാണോ? അതെ, ഇവയൊക്കെ നമ്മുടെ ജീവിതത്തെ സാരമായി ബാധിക്കും എന്നത് മാത്രമല്ല, പിന്നെയോ മദ്യവും മയക്കുമരുന്നും വരുത്തി വെക്കുന്ന വിനകൾ കാരണം ഭ്രാന്തന്മാരെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു സമൂഹത്തെ നാം കാണേണ്ടതായി വരും. ഇതിൽ നിന്നും ഒരു മോചനം നേടണമെങ്കിൽ നാം കുട്ടികളെ കെട്ടിയിട്ട് വളർത്തണമോ, അതോ അവരെ നാം വീടിനുള്ളിൽ പൂട്ടിയിട്ട് വളർത്തണമോ? അതൊന്നുമല്ല നാം ചെയ്യേണ്ടത്. നാം കുട്ടികളെ ദൈവഭയത്തിൽ വളർത്തുക. ദൈവഭയം സർവജയം, അതുള്ളിടത്ത് സകലതുമുണ്ടാകും എന്ന തിരിച്ചറിവ് കുട്ടികൾക്ക് പകർന്നു നൽകുകയാണ് നാം ആദ്യം ചെയ്യേണ്ടത്. അത്തരം അറിവ് നമുക്കൊരുമിച്ച് നേടാനായി ദാ ഇവിടെ ഞാൻ കൊളുത്തി വച്ച് ഒരു കൊച്ചു ചിരാതിലെ ഒരു തിരിനാളമായി മാറാൻ നിങ്ങളും ഒപ്പമുണ്ടാകണം. അല്ല, നിങ്ങളും ഉണ്ടാകും എന്ന വിശ്വാസത്തോടു കൂടി നിർത്തട്ടെ. നന്ദി.